ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയ എന്നാണ്. അളിയൻ വാദ്രയെ, വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം സംപൂജ്യരാവും, സംതൃപ്തി അടയും. വയനാട് എൻ്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായത്. വയനാട് എൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞത് വയനാട് എൻ്റെ കുടുംബമാണെന്നാണ്. ഇത്രയും അദ്ദേഹം എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. പ്രിയങ്ക ഗാന്ധി അവിടെ കൊണ്ടുവന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് അളിയൻ വാദ്രയെ, വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം സംപൂജ്യരാവും, സംതൃപ്തി അടയും. വാഡ്ര ഗാന്ധിയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കൂടി മത്സരിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് തൃപ്തിയാവും. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള ഒരു പാർട്ടി, ഇത്രമാത്രം ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഭൂലോകത്ത് വേറെയില്ല. അപ്പൊ കുടുംബത്തിന്റെ കാര്യം വരുമ്പോൾ അവർക്ക് മറ്റെല്ലാ പരിഗണനകളും ഇല്ലാതാവും, ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം. ഇപ്പൊ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയ എന്നാണ്. ഇനി അളിയൻ പാലക്കാടേക്ക് അടിച്ചു കയറി വാ എന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാണാം. ഇതാണ് കോൺഗ്രസിന്റെ ഒരു പാത്തറ്റിക് ആയിട്ടുള്ള